എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും അതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനും എത്ര വളരാത്ത മുടിയാണെങ്കിലും അതിനെ ഒന്ന് ഹെൽത്തി ആക്കി എടുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഉപയോഗിച്ചിട്ടുള്ള എല്ലാവർക്കും നല്ല റിസൾട്ട് കൊടുത്തിട്ടുള്ള ഒരു ആയുർവേദിക് ഹെയർ പാക്കാണിത്. നിങ്ങളുടെ മുടിയിൽ എന്തെങ്കിലും ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മുടെ മുടിക്ക് അത്രത്തോളം ഗുണം നൽകുന്ന ഒരു ഹെയർ പാക്കാണിത്. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുടിയിലെ താരൻ മാറിക്കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാതെ നിൽക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള മുടി വളർന്ന് കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മൾ ഈ പാക്കിലേക്ക് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു 5-6 എഫക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. 1 ടീസ്പൂൺ ഉലുവ തലേ ദിവസം രാത്രിയിൽ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവണം കുതിരാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് വേണം ഇതെല്ലാം എടുക്കാനായിട്ട്. ഇനി വേണ്ട അടുത്ത ഐറ്റം മുരിങ്ങയിലയാണ്. മുരിങ്ങയില നമുക്കറിയാം നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റം തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നിന്നോ തൊട്ടടുത്ത വീട്ടിൽ നിന്നോ ഒക്കെ കുറച്ച് മുരിങ്ങയില നമുക്ക് കിട്ടാതിരിക്കത്തില്ല. മുരിങ്ങയില ഒരു പിടി അല്ലെങ്കിൽ 2 പിടിയൊക്കെ കുറച്ചധികം തന്നെ മുരിങ്ങയില ഇതിലേക്ക് എടുക്കാം. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഭൃംഗരാജ് അല്ലെങ്കിൽ കയ്യുന്നി. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുവിധം എല്ലാ ഹെയർ ഓയിലുകളിൽ നിന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് ഭൃംഗരാജ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണ്, ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റമാണ് ഭൃംഗരാജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, നരയെ അകറ്റാനായിട്ടും ഇതൊരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. മുടി കറുത്ത് ഹെൽത്തി ആയിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാന ചേരുവയാണ് ഭൃംഗരാജ് എന്ന് പറയുന്നത്. അതും നമ്മൾ ഒരു പിടിയോളം എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ അലോവേരയുടെ ഒരു ലീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഇല്ലെങ്കിൽ, അതായത് അലോവേര ഇല്ലെങ്കിൽ അലോവേരയുടെ ജെല്ല് ഉപയോഗിക്കാം പുറമേ നിന്ന് വാങ്ങിക്കുന്നത്. അതുപോലെ ഭൃംഗരാജ് ഇല്ലെങ്കിൽ ഭൃംഗരാജിൻ്റെ പൗഡർ ഉപയോഗിക്കാം. അതുപോലെ മുരിങ്ങയുടെ പൗഡർ കിട്ടുന്നുണ്ട് ഫ്രഷ് ആയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് പുറമേ നിന്നും വാങ്ങാം. പക്ഷേ നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇതുപോലെ ഫ്രഷ് ആയിട്ട് എടുക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ കുറച്ച് തുളസിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അലോവേരയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ തലേദിവസം രാത്രി ഇട്ട് വെച്ചിരുന്ന ആ വെള്ളം ഉൾപ്പെടെയാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള കംപ്ലീറ്റ് ലീഫും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിനെ നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടീസ്പൂണോളം ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിലെന്ന് പറയുമ്പോൾ നിങ്ങൾ തലയിൽ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ 1 ടീസ്പൂണോളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ള ഓയിലെന്ന് പറയുന്നത് നമ്മൾ തന്നെ തയ്യാറാക്കുന്ന ആയുർവേദിക് ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വാങ്ങിക്കാനായിട്ടുള്ള കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് റെഡിയാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഇവിടെ ഇത് അരിച്ചെടുത്തിട്ടില്ല. അതായത് നമ്മൾ അരച്ചതിന് ശേഷം ഒരു അരിപ്പയിൽ നിങ്ങൾക്കിത് അരിച്ചെടുക്കാം. അപ്പം നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഇത് അരിക്കാതെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അരിക്കാതെ ഉപയോഗിക്കുമ്പോൾ കുറച്ചധികം നേരം ക്ഷമയോടെ നമ്മൾ മുടി കഴുകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലരൊക്കെ ഇത് അരിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്തായാലും അരിച്ചൊന്നുമില്ല, അല്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുടി കംപ്ലീറ്റ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഒരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഒറ്റത്തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കൊരു വ്യത്യാസം ഇതിൽ നിന്ന് ഫീൽ ചെയ്യും കേട്ടോ. നമ്മൾ ആഴ്ചയിലൊരു 2 തവണ വെച്ച് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊരു വ്യത്യാസം നമ്മുടെ മുടിയിൽ കിട്ടും. അതായത് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് മുടി മുട്ടോളം വളരുമെന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ നമ്മുടെ മുടിയുടെ ഹെൽത്തിനും ടെക്സ്ചറിനും ഒക്കെ ഒരു നല്ല മാറ്റം വന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കുറച്ച് നാൾ ഈ ഒരു പാക്ക് നമ്മൾ ആഴ്ചയിൽ 2 തവണ വെച്ച് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും അകറ്റാനും മുടി വളരെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഹെയർ പാക്കാണിത്. താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും തലയിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ് മാറിക്കിട്ടാനും അതുപോലെ മുടിയുടെ വളർച്ചക്കുറവ് പരിഹരിക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മടി കൂടാതെ ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ചിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.